Like, share, subscribe.
ഓരോ ദശാകാലഘട്ടങ്ങളും ഓരോരോ ആളുകൾക്ക് എങ്ങനെയാണ് സാധാരണ ഉണ്ടാകുന്നത്? ഇവിടെ ഒരു സൂക്ഷ്മമായിട്ടുള്ള വിശകലനമല്ല ചെയ്യുന്നത്. കാരണം സൂക്ഷ്മമായ വിശകലനത്തിന് ജാതക പരിശോധന അത്യാവശ്യമാണ്. ആ ദശാനാഥൻ ഏതേത് ഭാവങ്ങളിലാണ് നിൽക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഫലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാം, മാറ്റങ്ങളുണ്ടാകാം. എന്നാൽ പോലും നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് ഓരോ ഗ്രഹത്തിൻ്റെയും ദശാകാലഘട്ടത്തിൽ സാമാന്യമായി വ്യക്തികൾക്കുണ്ടാകുന്ന ചില അനുഭവങ്ങളെക്കുറിച്ചിട്ടാണ്. ആ അനുഭവങ്ങൾ എല്ലാവർക്കും അതുപോലെ തന്നെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ നേരത്തെ പ്രതിപാദിച്ചതുപോലെ ഓരോ ഗ്രഹവും നിൽക്കുന്ന സ്ഥാനം നോക്കിയിട്ട് ഏതേത് ഭാവങ്ങളിലാണ് നിൽക്കുന്നത്, അതിൻ്റെ ബലം തുടങ്ങിയ മറ്റനവധി വിഷയങ്ങളിൽ കൂടി സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അത് കൃത്യമായൊരു പ്രവചനം നടത്താൻ പറ്റുള്ളൂ. എന്നാലും സാമാന്യം ഓരോ ഗ്രഹങ്ങളുടെയും ദശാകാലഘട്ടങ്ങളിൽ ഏതേത് ഭാവങ്ങളിൽ നിന്നാലും ഉണ്ടാകേണ്ട ചില ഫലങ്ങളെക്കുറിച്ചിട്ടാണ് ഇതിനകത്ത് നമ്മൾ പ്രതിപാദിക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒപ്പം ഷെയർ ചെയ്യാനും. ആദ്യം തന്നെ അത് ആദ്യ ഗ്രഹമായിട്ടുള്ള ഗ്രഹങ്ങളിലെ രാജാവായിട്ടുള്ള ആദിത്യൻ തന്നെയാണ്. ആദിത്യനെക്കുറിച്ച് പറയുമ്പോൾ ആദിത്യൻ പലപ്പോഴും ആദ്യത്തെ ദശാസമയത്തുണ്ടാകുന്നത് രാജകോപം. രാജകോപം എന്ന് നമ്മുടെ ഈ കാലഘട്ടത്തിൽ പറയുവാനായിട്ട് സാധിക്കുന്നത് അവിടെ അധികാരികളിൽ നിന്നുണ്ടാകുന്ന വിരോധകരമായിട്ടുള്ള ചില നടപടികൾ, അത് ആദ്യത്തെ ദശയുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ കലഹങ്ങൾക്ക് വളരെ സാധ്യതയുണ്ട്. പലപ്പോഴും ചില തർക്കങ്ങളോ കേസുകളോ ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യതയുള്ള ഒരു ദശാകാലഘട്ടം കൂടിയാണ് ആദിത്യൻ്റെ ദശാകാലഘട്ടം. അതുപോലെ തന്നെ സ്വജനങ്ങളുമായിട്ട് ചില വിരോധങ്ങൾ ഉണ്ടാകുക, സ്വജനങ്ങൾക്ക് രോഗം ഉണ്ടാകുക, സ്വജനങ്ങളുമായി പരസ്പര വിരോധം ഉണ്ടാകുക, പെട്ടെന്ന് നമുക്ക് കോപം വരിക, ആക്രമണ സ്വഭാവങ്ങൾ ഉണ്ടാകുക, ധനധാന്യങ്ങൾക്ക് നാശമുണ്ടാകുക, അഗ്നിയിൽ നിന്ന് പീഡനങ്ങളുണ്ടാകുക, ചിലപ്പോൾ ആ പ്രദേശം വിട്ടുപോകേണ്ടതായിട്ട് വരിക, ദൂരപ്രദേശങ്ങളിൽ പോയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടതായിട്ട് വരിക, ഇവയൊക്കെ ദോഷഫലങ്ങളായിട്ട് പറയാമെങ്കിലും നല്ല ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ രാജാവിൽ നിന്ന് ചില സമ്മാനാദികൾ ലഭിക്കുക, അതുപോലെ തന്നെ അധികാരങ്ങളിലേക്കുള്ള സ്ഥാനക്കയറ്റം ലഭിക്കുക, പ്രസിദ്ധി ഉണ്ടാകുക, അതുപോലെ ഇതൊക്കെ നല്ല അനുഭവങ്ങളുമായിട്ടും ഈ ആദിത്യ ദശയുടെ കാലഘട്ടത്തിൽ ഒരു വ്യക്തിക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒന്നാണ്. അത് എന്തായിരിക്കും ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു ജ്യോതിഷന് ജാതക വിശകലനത്തിലൂടെ അയാളുടെ ജാതകത്തിലെ ആദിത്യൻ്റെ സ്ഥാനവും മറ്റുമൊക്കെ നോക്കിയാൽ മാത്രമേ ഇത് ഏത് ലഭിക്കും എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുകയുള്ളൂ. മറ്റു എന്ന് പറയുന്നത് രണ്ടാമത്തെ ദശാകാലം ചന്ദ്രദശ. ചന്ദ്രദശ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ കൃഷിയിടങ്ങളൊക്കെ നമുക്ക് ലഭിക്കാനുള്ള സാധ്യത, നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണം ഇവയൊക്കെ ലഭിക്കുക, ഇതെല്ലാം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് പൊതുവെ ചന്ദ്രദശ എന്ന് പറയുന്നത്. നാൽക്കാലികൾ നമ്മുടെ വീട്ടിലേക്ക് പുതുതായിട്ട് വരാം. അതുപോലെ പുതിയ കൃഷിയിടങ്ങൾ നമ്മൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുക, ഇവയെല്ലാം ലഭിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് ഇത്. അതിൽ ഓരോരുത്തരുടെ ജാതകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ അവസ്ഥയെ അനുസരിച്ചും ചന്ദ്രൻ്റെ ബലത്തെ അനുസരിച്ചും ഇതിനെല്ലാം ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകാവുന്നതാണ്. മറ്റൊന്ന് കുജദശയിലുണ്ടാകുന്ന ഫലങ്ങളാണ്. പലപ്പോഴും ഈ കുജൻ്റെ അല്ലെങ്കിൽ ചൊവ്വായുടെ ദശാകാലഘട്ടം പൊതുവെ നല്ലതായിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. അഗ്നിസംബന്ധമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകുക, ചിലപ്പോൾ നമ്മുടെ വീടിനോ അല്ലെങ്കിൽ നമ്മുടെ വിലപ്പെട്ട ഏതെങ്കിലും വസ്തുക്കൾക്കോ ഒക്കെ അഗ്നിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് അത് നാശങ്ങൾ സംഭവിക്കുക. അതുപോലെ തന്നെ രാജാവിൽ നിന്നൊക്കെ ആദ്യത്തെ ദശയിലുണ്ടായ പോലെ തന്നെ കോപങ്ങളുണ്ടാകുക, മറ്റുള്ള ആളുകളുമായി വിരോധങ്ങളുണ്ടാകുകയോ അല്ലെങ്കിൽ ആയുധങ്ങളിൽ നിന്നിട്ട് മുറിവേൽക്കേണ്ട വരിക, സംഘടനകൾ ഉണ്ടാകുക, അതുപോലെ തന്നെ കേസുണ്ടാകുക, കളവ് സംഭവിക്കുക, കള്ളന്മാരിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുക, ജ്വരം, രക്തപിത്തം തുടങ്ങിയവയ്ക്ക് സാധ്യത, നീചരായിട്ടുള്ള ആളുകളുമായിട്ടുള്ള സംസർഗം, അവരുമായിട്ടുള്ള തർക്കം, അതിനുശേഷമുണ്ടാകുന്ന വഴക്ക് ഇവയുണ്ടാകുക. അതുപോലെ നീച സ്ത്രീകളുമായി പലതരത്തിലുള്ള ബന്ധങ്ങളിൽ പോയി പെടുകയും അത് നിമിത്തം കുടുംബത്തിൽ കലഹങ്ങളുണ്ടാകുക, അങ്ങനെ ബന്ധു മിത്രാദികളുടെ വിരോധം സമ്പാദിക്കുക, ഭാര്യപുത്ര ആദികളുടെ വിരോധങ്ങളുണ്ടാകുക, ഇവയൊക്കെയാണ് പൊതുവെ ചൊവ്വ എന്ന് പറയുന്ന ദശയുടെ കാലഘട്ടത്തിൽ ഒരു വ്യക്തിക്ക് സാമാന്യമായിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ചൊവ്വാദശയുള്ള ആളുകൾ പൊതുവെ വളരെ സൂക്ഷിക്കേണ്ടതും നല്ല ആളുകളുമായിട്ട് സംസർഗപ്പെടേണ്ടതും കൂടുതൽ പണം കടം കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ കേസ് പോലെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുള്ള വിഷയങ്ങളിൽ പോയി പെടാതിരിക്കുക, ഇവയൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പലപ്പോഴും മേലധികാരികളുമായി ഒരു വാക്കുതർക്കത്തിനും മറ്റും പോകാതിരിക്കുന്നതും, അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ചിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരാണ് അടുക്കളയിൽ തീ കൂടുതലായിട്ട് തീയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, വീട്ടിലാണെങ്കിൽ സ്ത്രീകളാണ്. അതുപോലെ മറ്റ് വ്യവസായ സ്ഥാപനങ്ങളിൽ പുരുഷന്മാരും പ്രവർത്തിക്കാറുണ്ട്. ഈ രണ്ട് കൂട്ടരും ഈ കാലയളവിൽ വളരെയധികം അഗ്നിയെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ വാഹനം കൈകാര്യം ചെയ്യുന്ന ആളുകളും വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി മാത്രം അത് ചെയ്യുക. ഇതെല്ലാം കുജദശയുടെ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകുന്ന ചില ദോഷാനുഭവങ്ങളായിട്ട് പറയാൻ സാധിക്കുന്നതാണ്. ബുധദശ സാമാന്യം എല്ലാവർക്കും നല്ലതായിരിക്കും എന്ന് വേണം കരുതാൻ. ബുധദശയിലെ ബന്ധുക്കളുടെ ആഗമനം, അതായത് നമ്മുടെ വീട്ടിലേക്ക് ബന്ധുക്കളൊക്കെ കടന്നു വരിക, അതുപോലെ നമുക്ക് നല്ല സൗഖ്യമുണ്ടാകുക, വിദ്വൽ സദസ്സിൽ അല്ലെങ്കിൽ പണ്ഡിതന്മാരിൽ നിന്ന് പ്രശംസയും മറ്റും ഉണ്ടാകുക, ഗുരുജനങ്ങൾ അവർ നമ്മളെ അനുഗ്രഹിക്കുക, സംഭാഷണത്തിൽ നല്ല സാമർഥ്യങ്ങൾ ഉണ്ടാകുക, അതുപോലെ പരോപകാരം ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ടാകുകയും അതെല്ലാം ചെയ്യുക, ഭാര്യയ്ക്കും പുത്രന്മാർക്കും ഒക്കെ തന്നെ നല്ല അനുഭവങ്ങളുണ്ടാകുക. വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ ബുധന് മൗഢ്യമില്ലാത്ത ആളുകളാണ്, അവരുടെ ജാതകത്തിൽ മൗഢ്യമില്ലെങ്കിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്തു പോകാനും നല്ല കോമ്പറ്റീറ്റീവായിട്ടുള്ള പരീക്ഷകളിലൊക്കെ മത്സര പരീക്ഷകളിലൊക്കെ വളരെ വിജയം നേടുവാനൊക്കെ സാധിക്കും. പക്ഷേ ജാതകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മൗഢ്യം ബുധനുണ്ടെന്ന് വെച്ചാൽ അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് ബുധന് മൗഢ്യമുള്ള വിദ്യാർത്ഥികളാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത്. മൗഢ്യമുള്ള ഗ്രഹം ആണ് ബുധൻ അവരുടെ ജാതകത്തിലെങ്കിൽ അവർ ബുധന് പ്രീതികരമായ പൂജകൾ ചെയ്യുക, നവഗ്രഹ പൂജ ചെയ്യുക, വിദ്യാ രാജഗോപാല യന്ത്രങ്ങൾ ധരിക്കുക, വിദ്യാരാജഗോപാല മന്ത്രാർച്ചനകൾ ചെയ്യുക. അപ്പോൾ ബുധദശയിലെ മൗഢ്യമുള്ള ബുധനുള്ള ജാതകമുള്ള വിദ്യാർത്ഥികൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബുധദശയിൽ പൊതുവെ എല്ലാവർക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ വളരെ നല്ല ഒരു അനുഭവങ്ങളൊക്കെ ബുധദശയിൽ കിട്ടാവുന്നതാണ്. അതുകൊണ്ട് ബുധദശയിൽ ധനാഗമ മാർഗങ്ങളെല്ലാം പുതിയതായി വെട്ടിത്തുറക്കുവാനും പുതിയ ധനാഗമന മാർഗങ്ങളിലേക്ക് പ്രവേശിക്കുവാനുമൊക്കെ ഉതകുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ആ സമയത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയുണ്ടാകുവാനായിട്ട് ഇതുമൂലം സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് ബുധദശയിലെ ഒരാൾക്ക് സാമാന്യമായിട്ട് ഉണ്ടാകാവുന്ന അനുഭവങ്ങളെന്ന് പറയുന്നത്. വ്യാഴദശ എല്ലാവരും കാത്തിരിക്കുന്ന ദശ കാലഘട്ടമാണ് വ്യാഴം എന്ന് പറയുന്നത്. വ്യാഴം പൊതുവെ വളരെ ഈശ്വര ആനുകൂല്യങ്ങൾ നമുക്ക് നേടിത്തരുന്ന ഒരു സമയമാണ്. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഫലിക്കുവാനൊക്കെയുള്ള ഒരു സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് മന്ത്ര ഉപാസനകളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് അവർക്ക് മന്ത്രസിദ്ധിയെല്ലാം വരാനായിട്ടുള്ള സാധ്യത ഉള്ള സമയം കൊണ്ടാണ്. അതുപോലെ തന്നെ അധികാരികളിൽ നിന്നിട്ടുള്ള അംഗീകാരങ്ങൾ ലഭിക്കുക, മഹാജനങ്ങളാൽ ശ്ലാഘിക്കപ്പെടുക, ഉത്തമമായിട്ടുള്ള കുടുംബജീവിതം നയിക്കാൻ സാധിക്കുക, അതുപോലെ സമൂഹത്തിന് സേവന പ്രവർത്തനങ്ങൾ, ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുക, വാഹനങ്ങളും മറ്റുമൊക്കെ ലഭിക്കുക, കുടുംബജീവിതം വളരെ ശ്രേയസ്സുറ്റതായിട്ട് മാറുക. ധർമ്മമാർഗത്തിലൂടെ ചരിക്കുന്ന ആളുകൾക്ക് വ്യാഴദശ പൊതുവെ നല്ലതായിരിക്കും. ആ സമയത്തുണ്ടാകുന്ന വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ പുതിയ ഉപാസനകളോ മന്ത്രദീക്ഷകളോ ഒക്കെ എടുക്കാൻ പോകുന്ന ആളുകൾക്ക് അത് വളരെ ജീവിതത്തിൽ അഭിവൃദ്ധി നേടിത്തരുവാനായിട്ട് ഉതകുന്നതാണ്. അങ്ങനെ വ്യാഴദശ പൊതുവെ നല്ലതായിട്ട് നമുക്ക് കരുതാം. വ്യാഴദശ ജാതക പരിശോധന നടത്തി ആ വ്യാഴത്തിന് മറ്റ് ദോഷങ്ങളൊന്നും തന്നെ ഇല്ലാത്തതാണെങ്കിൽ, കേന്ദ്രാധിപത്യ ദോഷമൊന്നും ഇല്ലാത്ത വ്യാഴമാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല അനുഭവങ്ങളൊക്കെ നേടിത്തരുവാനായി ഉതകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വ്യാഴത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ശുക്രദശ പൊതുവെ എല്ലാവരും വിശ്വസിക്കുന്ന പോലെ ശുക്രൻ ഒരുപാട് ധനധാന്യങ്ങൾ, സമ്പൽ സമൃദ്ധികളൊക്കെ തരുന്നതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ശുക്രൻ്റെയും ജാതകത്തിൻ്റെ നിൽക്കുന്ന അവസ്ഥ ഏത് ഭാഗത്താണ് നിൽക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ട് വേണം ശുക്രദശയെക്കുറിച്ച് നമുക്ക് സന്തോഷിക്കാനായിട്ട്. സാധാരണ നല്ല ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ശുക്രനാണ് ജാതകത്തിലെങ്കിൽ അവർക്ക് നല്ല ക്രീഡാസുഖങ്ങൾ ലഭിക്കുക, ആഭരണാദികൾ, വാഹനം, വലിയ വീട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുക. അതുപോലെ വ്യാപാരങ്ങളൊക്കെ നടത്താനായിട്ട് പറ്റിക്കഴിഞ്ഞാൽ തടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് നല്ല ഒരു വിവാഹം ലഭിക്കുവാനും അതുപോലെ തന്നെ ആ വിവാഹം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ശ്രേയസ്സുണ്ടാകാനും നല്ല പുത്രന്മാരും ഒക്കെ ഉണ്ടാകാൻ, സന്താന സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടാകുവാൻ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടം സമ്മാനിക്കുന്ന ഒരു ഗ്രഹം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദശാകാലഘട്ടമാണ് ശുക്രദശ എന്ന് പറയുന്നത്. പക്ഷേ ഇത് പൊതുവായി കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ജാതകത്തിൻ്റെ ഒരു സൂക്ഷ്മ പരിശോധനയിലൂടെ മാത്രമേ ഇതെല്ലാം ഒരു വ്യക്തിക്ക് ലഭിക്കൂ എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പൊതുവെ ശുക്രനെ കൊണ്ട് കിട്ടാവുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇതിലൂടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ശനിദശ ഭയക്കുന്ന പോലെ തന്നെ ശനി അത്ര ഭയക്കേണ്ട ഒരാളല്ല. എങ്കിൽ പോലും ശനിദശാകാലത്ത് പലപ്പോഴും തനിക്ക് രോഗങ്ങളുണ്ടാകുക, വാർദ്ധക്യ സഹജമായ ചില അസുഖങ്ങൾ പോലെയുള്ള രോഗങ്ങൾ, വാതം പോലെയുള്ള രോഗങ്ങളുണ്ടാകുക, അതുപോലെ കൃഷിനാശം, ബന്ധുക്കൾക്ക് രോഗമുണ്ടാകുക, ഭൃത്യന്മാർക്ക് അസുഖങ്ങളുണ്ടാകുക, അതുപോലെ മോശം പ്രായം കൂടിയ സ്ത്രീകൾ, മോശമായിട്ടുള്ള ചില സ്ത്രീകൾ അവരുമായിട്ടുള്ള ബന്ധം ഒക്കെ ഉണ്ടായി അതുമൂലം പലതരത്തിലുള്ള കഷ്ടതകളും അഭിമാനക്ഷതവും ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ശനി. അതുപോലെ തന്നെ ദേശ അന്തരം ഉണ്ടാകുക, അല്ലെങ്കിൽ ദേശം വിട്ടു പോകുക, അലഞ്ഞു തിരിയേണ്ടതായിട്ടുള്ള വരിക, എല്ലാ കാര്യത്തിനും കാര്യതടസ്സങ്ങളുണ്ടാകുക, ഇവയൊക്കെ അനുഭവപ്പെടുന്നൊരു കാലഘട്ടമാണ് ഈ ശനിയുടെ ദശാകാലഘട്ടം. അതുപോലെ ശനിയുടെ അപഹാര കാലഘട്ടവും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ശനിപ്രീതികരമായിട്ടുള്ള വഴിപാടുകളും മറ്റുമൊക്കെ ചെയ്ത് ശനീശ്വരനെയൊക്കെ ഭജിച്ചുകൊണ്ട് മാത്രമേ ഈ ശനിദശയിൽ നിന്നുണ്ടാകുന്ന ഈ ദുരിതങ്ങൾക്ക് ഒരു ശമനം വരുത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആത്മീയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഒരു സമയം കൂടിയാണ് ശനി. അതുപോലെ സന്യാസിമാരെയൊക്കെ പോലെയുള്ള ആളുകൾക്ക് ശനി അവർക്ക് കൂടുതൽ ആത്മീയ ഉന്നതി നേടിക്കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ് ശനി എന്ന് പറയുന്നത്. മറ്റൊന്നാണ് രാഹു.
രാഹു ദശ പൊതുവെ വളരെ മോശമായിരിക്കും. ഇതുപോലെ പോലെ ദേശം വിട്ടു പോകേണ്ട സ്ഥാനാന്തരങ്ങൾ ഉണ്ടാകുക, സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാകുക, വിഷമേൽക്കുക, കള്ളന്മാരിൽ നിന്നും മറ്റുള്ളവർക്ക് നിന്നും പരിക്കുകളേക്കുക, ആക്രമണത്തിന് വിധേയരാകേണ്ട ഒരു കാലഘട്ടം, ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണിത്. വീട് വിട്ടു പോകാനായിട്ട് തോന്നുന്ന സമയം. ഇതിനു മുമ്പ് കൈവശദോഷങ്ങളൊക്കെ ഉള്ളവർക്ക്, നേരത്തെ എങ്ങാനും കൈവശങ്ങളൊക്കെ ഉള്ളിൽ കിട്ടിയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ രാഹു ദശാ സമയത്ത് അത് കൂടുതൽ പ്രവർത്തനക്ഷമതമായി മാറി നമ്മളെ ഒരുപാട് അലട്ടുന്ന ഒരു കാലഘട്ടം കൂടി ആയിരിക്കും ഈ രാഹു. അതുപോലെ വിഷങ്ങൾ കൈവശം പുതുതായിട്ട് കിട്ടാൻ സാധ്യതയുള്ള യോഗമുള്ള ആൾക്കാർക്കാണെങ്കിൽ കിട്ടുക കൂടി ചെയ്യും. അതുപോലെ ആയുധങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് രാഹു ദശാ കാലഘട്ടം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ചില ആളുകൾക്ക് രാഹു ദശാകാലത്ത് വിവാഹം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചില ആളുകൾ ചില പ്രേമബന്ധങ്ങളിലൊക്കെ പോയി രാഹു ദശയിൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാഹു ദശയിൽ പ്രേമബന്ധങ്ങളിൽ പോകുന്ന ആളുകൾക്ക് അത് വളരെ ഒരു നമ്മൾ നേരത്തെ പറയുന്ന വേലിയിൽ ഇരിക്കുന്ന പാമ്പിനെ എടുത്ത് നമ്മൾ കഴുത്തെ ചുറ്റുന്ന പോലെയുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് രാഹുർദശാക്കാർ പുതിയ പ്രേമബന്ധങ്ങളൊക്കെ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കേണ്ടതാണ്. അത് നല്ല ഒരു ശുഭപര്യവസായിയായി മാറുകയില്ല. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ അതൊരിക്കലും ഒരു വലിയ ബാധ്യതയായി മാറാൻ സാധ്യത കൂടെ ഉള്ളത് കൊണ്ട് അത്തരം പ്രേമബന്ധങ്ങൾ കൊണ്ട് നമ്മുടെ അഭിമാനക്ഷതമൊക്കെ ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉള്ളതാണ്. അതെല്ലാം കൊണ്ട് രാഹുർദശാക്കാർ വളരെ സൂക്ഷിക്കണം. അങ്ങനെ പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടായാൽ ചിലപ്പോൾ ഇതുപോലെ കൈവശം പോലെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുവാനുള്ള സാധ്യത കൂടെയുള്ളത് കൊണ്ട് രാഹുർദശാക്കാർ വളരെ സൂക്ഷിച്ചു വേണം. രാഹു പ്രീതി വരുത്തുക, സർപ്പപ്രീതി വരുത്തുകയൊക്കെ ചെയ്ത് ആ ദോഷത്തിൽ നിന്നൊരു പരിഹാരം തേടേണ്ടത് അത്യാവശ്യമായിട്ടുള്ളതാണ്. എന്നാൽ നമ്മളിപ്പോൾ രാഹുവിനെക്കുറിച്ച് ഇത്ര മോശമായ കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ കൂടി രാഹുവിനും നല്ല ചില കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ളതാണ്. ശുഭന്മാരോടുകൂടി നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുന്ന രാഹുവാണെങ്കിൽ രാജതുല്യതയും ഐശ്വര്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം കൂടി സമയത്തുണ്ട്. ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട് പറ്റുന്നൊരു സമയം കൂടിയാണ് രാഹുർദശ. നമ്മുടെ കുടുംബത്തിൽ ചില നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടാകുക, പ്രത്യേകിച്ച് വിവാഹം പോലെയുള്ള വിശേഷങ്ങൾ ഉണ്ടാകുക, കീർത്തി, ധനാഭിവൃദ്ധി ഇവയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സമയം കൂടി ഉണ്ട് രാഹുവിന്. രാഹു നല്ല സ്ഥാനത്ത് ശുഭന്മാരോട് കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ ഈ നല്ല അനുഭവങ്ങളും രാഹുവിനുണ്ടാവും. കന്നി, മീനം, വൃശ്ചികം ഈ രാശികളിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശാകാലങ്ങളിൽ വലിയ സൗഖ്യവും ദേശാധിപത്യവും അതുപോലെ ധനവരവും വാഹനങ്ങളും വാഹനപ്രാപ്തിയുമൊക്കെ ഉണ്ടാകാനായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് രാഹു. അതുകൊണ്ട് നമുക്ക് രാഹുവിനെ പൂർണ്ണമായി അങ്ങോട്ട് കുറ്റം പറഞ്ഞ് മാറ്റാനായി സാധിക്കില്ല. ഇത്തരം നല്ല അനുഭവങ്ങളും രാഹു കാലഘട്ടത്തിൽ ഉണ്ടാകാം. പക്ഷേ രാഹുവിൻ്റെ ആദ്യ കാലഘട്ടത്തിലും മധ്യകാലഘട്ടത്തിലൊക്കെ ഉണ്ടാകുന്ന ചില നല്ല അനുഭവങ്ങൾ പലപ്പോഴും അവസാന ഘട്ടങ്ങളിലെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടാണ് പലപ്പോഴും കണ്ടുവരുന്നത്. എന്നാൽ അതുപോലെ തന്നെ കേതു രാഹുവുമായി വളരെയധികം ബന്ധപ്പെട്ട് നടക്കുന്ന, ഒരെണ്ണം തലയാണെങ്കിൽ മറ്റൊന്ന് വാലായിട്ട് നിൽക്കുന്ന രണ്ടാമത്തൊരു ഭാഗമാണ് കേതു ദശ. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ ജീവിതത്തിൽ കേതുവിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ശത്രുക്കൾ വളരെ ശക്തരായിട്ട് മാറുക, ശത്രുക്കളുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരിക, കള്ളന്മാരിൽ നിന്നുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരിക, മോഷണത്തിന് വിധേയമാകുക, പിടിച്ചുപറിക്ക് വിധേയമാകുക, ആ രീതിയിൽ ധനം നഷ്ടപ്പെട്ടു പോകുക, ഇവയെല്ലാം കേതു ദശ. അത് കുറച്ച് കാലത്തേക്ക് മാത്രമാണെങ്കിലും ഇതെല്ലാം അനുഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ അപവാദങ്ങൾ കേൾക്കാനുണ്ടാകാൻ സാധ്യത, ചിലപ്പോൾ കുലനാശം പോലും വരാനായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. അങ്ങനെ വീടുമെല്ലാം വിട്ട് നാടൊക്കെ വിട്ട് അന്യദേശങ്ങളിലൊക്കെ നമ്മൾ അലഞ്ഞു തിരിയേണ്ടി വരിക ഒക്കെ ചെയ്യേണ്ടതും ചില കേസുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് കേതുവിൻ്റെ കാലഘട്ടം. അതുകൊണ്ട് കേതുവിന് ഉതകുന്ന തരത്തിലുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക, നവഗ്രഹ പൂജ ചെയ്യുക, ഇവയെല്ലാം ചെയ്ത് വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമേ കേതു ദശാ കാലഘട്ടത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
Like, share, subscribe.